Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്, നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, എൻ്റെ Channel Freeze ആയതാണോ, എനിക്ക് വ്യൂ കയറുന്നില്ല, ഞാൻ എത്രത്തോളം വീഡിയോസ് ഇട്ടാലും അതിൽ വ്യൂ കയറുന്നില്ല, ഇപ്പൊ ഒന്ന് നോക്കി കാണോ, സെറ്റിങ്സ് എന്തെങ്കിലും മിസ്റ്റേക്ക് ആണോ, ചാനലിൽ ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുള്ള മിസ്റ്റേക്ക് ആണോ, അല്ലെങ്കിൽ പ്രോപ്പറായിട്ടുള്ള ടൈം കീപ്പ് ചെയ്തതാണോ, അങ്ങനെ ഒട്ടനവധി ഡൗട്ടുകളുമായിട്ട് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് വരാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് റെക്കോർഡ് സഹിതം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവാണ് എന്തുകൊണ്ടാണ് നമ്മുടെ ചാനലിൽ വ്യൂസ് വരാത്തത്. വ്യൂസ് വരാത്തതിന്റെ കാരണം പലവിധത്തിലുള്ള ഒരുപാട് കാരണങ്ങളുണ്ട്. ഒന്ന്, യൂട്യൂബിന്റെ അൽഗോരിതം ചേഞ്ച് ആകുമ്പോൾ വ്യൂസ് വളരെയധികം ഡ്രോപ്പ് ഇഷ്യൂസ്, അതായത് വളരെയധികം നമ്മൾക്ക് കയറാത്ത രീതിയിൽ വരാറുണ്ട്. രണ്ട്, നമ്മുടേതായിട്ടുള്ള കുറേ മിസ്റ്റേക്കുകൾ. അതാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. വ്യൂ വരാണ്ടാവുമ്പോൾ സ്വാഭാവികമായിട്ടും ക്രിയേറ്റേഴ്സിന് വളരെയധികം വെറുപ്പും എറപ്പും ഒക്കെ ഉണ്ടാവും. എന്താണ്, വീഡിയോസ് എത്രത്തോളം ഇട്ടിട്ട് ഇത്രയും മെനക്കെട്ടിട്ട് ഇത്രയും കഷ്ടപ്പെട്ടിട്ട് വീഡിയോസിന് വ്യൂസ് വരുന്നില്ല, ഞാൻ എന്തിന് ഇതിൽ കഷ്ടപ്പെടണം, അങ്ങനെയുള്ള ചിന്താഗതി വരികയും ഡീമോട്ടിവേഷൻ ആയിട്ട് ചാനലിൽ നിന്ന് പിന്തിരിഞ്ഞു പോകുന്ന അവസ്ഥ കാണാറുണ്ട്. അപ്പൊ അത്തരം കാര്യങ്ങൾ നിങ്ങൾ ഒരിക്കലും പിന്തിരിഞ്ഞു പോകരുത്. അത്തരം കാര്യങ്ങളെല്ലാം തരണം ചെയ്യാൻ പഠിക്കണം. അതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഡീറ്റെയിൽ ആയി പറഞ്ഞു തരുന്നത്. വ്യൂ കൊണ്ടുവരാൻ സാധിക്കും, നമ്മൾ വിചാരിച്ചാൽ മാത്രമേ നമുക്ക് ഇതിൽ വ്യൂ കൊണ്ടുവരാൻ കഴിയുള്ളൂ. അതിന് നമ്മൾ തന്നെ വിചാരിക്കണം. യൂട്യൂബ് നമ്മുടെ എപ്പോഴും എന്തൊക്കെ കണ്ടന്റ് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നോ അതിനെ സപ്പോർട്ട് ചെയ്യുക മാത്രമാണ് യൂട്യൂബ് ചെയ്യുക. അത് നിങ്ങൾ എത്രത്തോളം കൊടുക്കുന്നു, ക്വാളിറ്റി കാര്യങ്ങളെല്ലാം കീപ്പ് ചെയ്യുന്നു, അതിനനുസരിച്ചിട്ടാണ്. അപ്പൊ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം വ്യൂ കിട്ടാൻ വേണ്ടി. നമ്മുടെ Channel Freeze ആയിട്ടുണ്ടെങ്കിൽ അൺഫ്രീസ് ആകേണ്ടത് എങ്ങനെയാണ്, വ്യൂ ഇല്ലെങ്കിൽ വ്യൂ കൂട്ടേണ്ടത് എങ്ങനെയാണ്, എല്ലാം ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ റെക്കോർഡ് ചെയ്ത് പറഞ്ഞുതരാം. എൻ്റെ ചാനലിൽ ഇപ്പോൾ ഞാൻ കുറേ ദിവസമായി വീഡിയോസ് ഇടാത്തത് കൊണ്ട് എൻ്റെയും ഒരു ഫ്രീസ് ആയ പോലെ തന്നെയാണ്. അപ്പൊ അതാണ് ഞാൻ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നിങ്ങളുടെ ചാനലിൽ നിങ്ങൾ ചെയ്യുന്ന, നിങ്ങൾ അറിയാതെ പോലും ചെയ്യുന്ന മിസ്റ്റേക്കാണ്. നിങ്ങൾക്ക് പലപ്പോഴും നിങ്ങൾ ചിന്തിക്കുന്നത് ഇത്തരം കാര്യങ്ങളൊന്നും അത് വലിയ കാര്യമല്ല, യൂട്യൂബിൽ അങ്ങനെയൊന്നും ഒരു വിഷയമല്ല എന്നൊക്കെ ചിന്തിക്കാറുണ്ട്. പക്ഷെ അങ്ങനെയല്ല, യൂട്യൂബിൽ നമ്മൾ എപ്പോഴും അതിൻ്റെതായിട്ടുള്ള രീതിയിൽ വർക്ക് ചെയ്താൽ മാത്രമേ കിട്ടുള്ളൂ. അപ്പൊ ഞാൻ ഒട്ടും സമയം കളയാതെ വീഡിയോ റെക്കോർഡ് ചെയ്ത് പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങളുടെ മൈൻഡിൽ എന്തായാലും ഇത് തീർച്ചയായിട്ടും സ്റ്റോർ ചെയ്ത് വെക്കാൻ സാധിക്കും. എന്താന്ന് വെച്ചാൽ നിങ്ങളുടെ മൈൻഡിൽ എപ്പോഴും ഈ ഒരു ചിന്തയുണ്ടെങ്കിൽ മാത്രമേ നിങ്ങളുടെ ചാനലിൽ നല്ല രീതിയിൽ വ്യൂസ് കൊണ്ടുവന്ന് നിങ്ങൾക്ക് വാച്ച് ടൈം, സബ്സ്ക്രൈബർ, അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഏണിങ്സ് കാര്യങ്ങളെല്ലാം കിട്ടുള്ളൂ. ഇതിന്റെ ഏറ്റവും വലിയ അടിസ്ഥാനം എന്ന് പറയുന്നത് വ്യൂ തന്നെയാണ്. വ്യൂ ഉണ്ടെങ്കിലേ നമുക്ക് ചാനലിൽ നല്ല രീതിയിൽ മോട്ടിവേഷനായിട്ട് പ്രവർത്തിക്കാൻ സാധിക്കുള്ളൂ, നല്ല രീതിയിൽ നമുക്ക് ഉത്സാഹം കിട്ടുള്ളൂ വീഡിയോയ്ക്ക് വ്യൂസ് ഉണ്ടെങ്കിൽ. അപ്പോഴേ നമുക്ക് സബ്സ്ക്രൈബർ, വാച്ച് അവറൊക്കെ പിന്നാലെ പിന്നാലെ വന്നുകൊണ്ടേയിരിക്കും. ഓക്കെ, അപ്പൊ ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഇത് പറഞ്ഞു തരുന്നത് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. വീഡിയോ ഇമ്പോർട്ടൻ്റ് ആണ്, അതുകൊണ്ട് തന്നെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഇത് സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകരിക്കും. ഓക്കെ, അപ്പൊ ഞാൻ ഇവിടെ വീഡിയോ റെക്കോർഡ് ചെയ്ത് കാണിച്ചു തരുന്നുണ്ട്. ഇവിടെ എൻ്റെ പേജ് തന്നെ, അതായത് എൻ്റെ യൂട്യൂബിന്റെ ഡാഷ്ബോർഡാണ് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും 1,30,000 സബ്സ്ക്രൈബർ ഉണ്ട്. പക്ഷെ അത്രയും അധികം വ്യൂസ് ഒന്നും നമുക്ക് വരാറില്ല. എപ്പോഴും 3K 4K views ഒക്കെ വരാറുള്ള നമ്മുടെ ഈ ഒരു മിനിറ്റ് ലാപ്ടോപ്പിന്റെ ചാർജ് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഇതൊന്ന് കുത്തി വെക്കുകയാണ്. ഒരു മിനിറ്റ് ഹോൾഡ് ചെയ്യണേ.
ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ലൈറ്റ് സ്ക്രീനിൽ ഇത്തിരി ലൈറ്റ് കിട്ടില്ല, അതാണ് സ്ക്രീനിൽ ഇത്തിരി പവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, കണ്ടോ, ഒരു ഡിമ്മ് കണ്ടോ, പെട്ടെന്ന് ഉദിച്ചു. അപ്പോൾ ഞാൻ ചാർജ് ചെയ്യാൻ മറന്നുകൊണ്ടാണ്. എന്നിരുന്നാലും ഡീറ്റെയിലോട്ട് പോകാം. അതായത് എൻ്റെ ഈ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടല്ലോ, ഡാഷ്ബോർഡ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഇതിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും 1,30,000 സബ്സ്ക്രൈബർ ഉണ്ട്. എന്നിട്ട് ഇപ്പോൾ ഒരു വീഡിയോ റീസെന്റ്ലി ഇട്ട വീഡിയോയ്ക്ക് നല്ല രീതിയിൽ തന്നെ വ്യൂ കയറുന്നുണ്ട്. 3.9 ആണ്. ആദ്യം ഇവിടെ തന്നെ സ്റ്റാർട്ട് ചെയ്യാം, എന്നതിന് ശേഷം മെയിൻ റിസൾട്ടിലോട്ട് പോകാം. ഇത് ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു വീഡിയോ നമ്മുടെ അക്കൗണ്ട് ബെറ്റി ആപ്പിനെ കുറിച്ച് ഇങ്ങനെയുള്ളതൊന്നും നമുക്ക് സോഷ്യൽ മീഡിയയിൽ പറയാൻ പറ്റില്ല. പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന ചുളു വഴികളൊന്നും നമ്മൾ പറയാൻ പറ്റില്ല. അവരുടെ ഒരു വീഡിയോ ഞാൻ ചെയ്തതാണ്. പക്ഷേ അതിന്റെ തമ്പനിയിൽ എനിക്ക് പെട്ടെന്ന് അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഞാൻ ഒരവിടെ നിന്ന് കടം എടുത്തതാണ്. കടം എടുക്കുക എന്ന് മീൻസ് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, അടിച്ചു മാറ്റി എന്ന് പറയാം, കടം എടുത്തു എന്ന് പറയാം, അല്ലെങ്കിൽ ഉണ്ടാക്കാൻ സമയമില്ലാത്തതുകൊണ്ട് എടുത്തു എന്നൊക്കെ പറയാം. എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, കുഴപ്പമില്ല. അപ്പൊ നമ്മളത് ചെയ്യുന്നത് എമർജൻസി എക്സിറ്റ് എന്നുള്ള രീതിക്ക് എടുത്തതാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു കണ്ടന്റ് ഇടുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് പേരിട്ടുണ്ട്. ഞാൻ എൻ്റെ യൂട്യൂബ് ഫാമിലിക്ക് ഒരു അവയർനെസ് എന്നുള്ള ചിന്താഗതി തന്നെയാണ് ഞാൻ ഇത് ഇടുന്നത്. അല്ലാണ്ട് എനിക്ക് ലക്ഷക്കണക്കിന് മില്യൺ കണക്കിന് വ്യൂസ് വരും എന്നുള്ള രീതിക്കല്ല. അത് വന്നാലും എനിക്ക് സന്തോഷം തന്നെയുള്ളൂ. എന്നിരുന്നാലും ഞാൻ ഈ ഒരു കാര്യം എടുത്തത് എനിക്ക് വ്യൂ കിട്ടും ഒന്ന്, അതെനിക്കറിയാം. കാരണം അത്രയും അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു തമ്പനയിലാണ്. കാരണം സുജിത്ത് കരയുന്നു, പിന്നെ അവര് വയനാടൻ ബ്ലോഗ്സ് ഈ അവരൊക്കെ കരയുന്ന പോലെയുള്ള ഒരു, കാരണം അക്കൗണ്ട് പോയി കഴിഞ്ഞാൽ ഏതൊരാളും എനിക്കും സങ്കടം വരും, മറ്റുള്ളവർ, അതായത് ആ അക്കൗണ്ട് പോയിട്ടുള്ള ഹോൾഡർ ആരെയാണ് അതിന്റെ ഓണറൊക്കെ അവർക്കൊക്കെ സങ്കടം വരും. ആ ഒരു സങ്കടം തന്നെയാണ് ഈ ഒരു തമ്പനയിൽ കണ്ടത്. ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് പൂട്ടി പൊട്ടിക്കരഞ്ഞ് ക്രിയേറ്റേഴ്സ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ പോലെയുള്ള ക്രിയേറ്റേഴ്സിനൊക്കെ ഭയങ്കര സങ്കടമാകും. എന്താ കാര്യം എന്നറിയാൻ വേണ്ടിയിട്ടൊക്കെ നോക്കുന്നതായിരിക്കും. അതാണ് ഈ തമ്പനയിലുള്ള ഒരു ആകാംക്ഷ എന്ന് പറയുന്നത്. ഇത് ഞാൻ നിങ്ങളോട് ഇത്രയും കാര്യങ്ങൾ വിവരിക്കുന്നത് എന്താന്ന് വെച്ചാൽ ഈ ഒരു ആകാംക്ഷ നമ്മുടെ തമ്പനയിൽ കൊണ്ടുവരണം. ആദ്യം നമ്മുടെ ചാനലിൽ വ്യൂ കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ തമ്പനയിൽ ക്രിയേറ്റ് ചെയ്യാൻ നമ്മൾ പഠിച്ചിരിക്കണം. പഠിച്ചിരിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ക്യൂരിയോസിറ്റി തമ്പനയിൽ വരണം. അതാണ് ഞാൻ പറയുന്നത്. എന്താ വെച്ചാൽ ഇവിടെ CTR കണ്ടോ, 12.1% വന്നിട്ടുണ്ട്. ഇത് മുമ്പ് 14 ആയിരുന്നു. അപ്പൊ നല്ല CTR, high CTR ആയിരുന്നു. തുടക്കത്തിൽ തന്നെ CTR ആയിരുന്നു. വ്യൂ വളരെ കുറവാണ്. വ്യൂ എന്ന് വെച്ചാൽ ഡ്യൂറേഷൻ, വ്യൂ ഡ്യൂറേഷൻ 1.3 ഉള്ളൂ. കാരണം നമ്മുടെ ഫാമിലിക്ക് ഓൾറെഡി ഞാൻ അവയർനെസ് കൊടുത്തുകൊണ്ടേ ഇരിക്കുന്നത് കൊണ്ട് തന്നെ എൻ്റെ ഫാമിലിക്ക് അറിയാം ഇക്ക പറയാൻ പോകുന്നത് എന്താണെന്ന്. എന്താണ് നമ്മൾ സുരക്ഷിതമാകണം, ഇങ്ങനെയുള്ള ബെറ്റി ആപ്പ് വെക്കണ്ട, ഇങ്ങനെയുള്ള ബെറ്റി ആപ്പ് ചെയ്യേണ്ട, ചുളു വഴിയിലൂടെ പൈസ ഉണ്ടാക്കാൻ നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ പോകുന്നതായിരിക്കും എന്ന് ഇക്ക മുമ്പും പറയാറുണ്ട് എന്ന് കരുതിയിട്ടായിരിക്കാം ഇത് അധികം കാണാണ്ട് സ്കിപ്പ് ചെയ്തൊക്കെ കണ്ടിട്ട് ആ ഒരു പോയിന്റ് മാത്രം നമ്മുടെ ഫാമിലിക്ക് അറിയാവുന്നത് കൊണ്ട്, കാരണം സ്കിപ്പ് ചെയ്യാനൊക്കെ അറിയും, ക്രിയേറ്റേഴ്സ് ഫാമിലി ആയതുകൊണ്ട് തന്നെ എനിക്ക് ഫുൾ ഡ്യൂറേഷൻ കിട്ടും എന്നുള്ള യാതൊരു ഉറപ്പുമില്ല. കാരണം എന്നെക്കാളും അറിവുള്ള ഫാമിലിയാണ് നമ്മുടെ ഫാമിലി. എന്താ വെച്ചാൽ എല്ലാവർക്കും അറിയാം, സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് നമുക്ക് മെയിൻ പോയിന്റ് കാണാം എന്ന് ചിന്തിക്കുന്ന ഫാമിലിയാണ് നമ്മുടെ കൂടെയുള്ളത്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള സ്കിപ്പ് ചെയ്ത് കാണുന്നത് കൊണ്ടാണ് 1.3 വാച്ച് അവർ ഇത്തരത്തിൽ ഡ്യൂറേഷൻ കിട്ടിയിരിക്കുന്നത്. ഓക്കെ, വ്യൂ ഡ്യൂറേഷൻ എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി എനിക്ക് കുഴപ്പമില്ല, നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കുക. ഞാൻ ഈ വീഡിയോയുടെ ഉദ്ദേശം അത് തന്നെയാണ് ചിന്തിക്കുന്നത്. നിങ്ങളുടെ ചാനൽ സക്സസ് ആവാൻ വേണ്ടി എന്നെ കൊണ്ട് എന്താവുന്നോ അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു. സ്കിപ്പ് ചെയ്യേണ്ട കണ്ടവര്, സ്കിപ്പ് ചെയ്യാതെ കണ്ടവർക്ക് തീർച്ചയായിട്ടും ആ പ്രോപ്പർ വേ മനസ്സിലാവും. സ്കിപ്പ് ചെയ്ത് കണ്ടവർക്ക് എന്താണെന്നുള്ളത് അവിടെ ഇവിടെ തട്ടാത്ത പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പിന്നെ വ്യൂ വരുന്നില്ല, അവരുടെ താടി കൈ കൊടുത്തിട്ടിരിക്കേണ്ട അവസ്ഥ വരും. അതുകൊണ്ടാണ് സ്കിപ്പ് ചെയ്യാതെ കാണണം എന്ന് പറയുന്നത്. വ്യൂ ഡ്യൂറേഷൻ അങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ ശ്രദ്ധിക്കാറില്ല. എന്നിരുന്നാലും ഞാൻ നിങ്ങളോട് ഇത് പറഞ്ഞു തന്നാണ്. എന്താ വെച്ചാൽ ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കണം. നിങ്ങളൊരു കണ്ടന്റ് ക്രിയേറ്റർ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വ്യൂ കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ പരിശ്രമിക്കുന്നത്. തീർച്ചയായിട്ടും യൂട്യൂബിലോട്ട് വരുന്ന ഏതൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വർക്ക് ചെയ്യുന്ന ഏതൊരാളും ഇത്തരത്തിൽ വ്യൂ കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ്, അതിലൂടെ തന്നെ എല്ലാം നേടാൻ കഴിയുള്ളൂ. അതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. അപ്പൊ ഈ ഒരു പോയിന്റ് പറയാൻ കാരണം തമ്പനയിൽ ആദ്യം ശ്രദ്ധിക്കേണ്ട തമ്പനയിൽ, പിന്നെ ശ്രദ്ധിക്കേണ്ട ടൈറ്റിൽ. ഓക്കെ, ഇതിൽ കൊടുക്കുന്ന ടൈറ്റിലും തമ്പനയിലും വളരെ അടിപൊളിയായിട്ട് അട്രാക്റ്റീവ് ആയിട്ട് കൊടുത്താൽ മാത്രമേ ഈ വ്യൂ എന്ന് പറയുന്നതും ഈ CTR എന്ന് പറയുന്നതും കൂടത്തുള്ളൂ. ഇതാദ്യം മനസ്സിൽ നെഞ്ഞോട് ചേർത്ത് വെക്കുക. ഓക്കെ, ആദ്യത്തെ പണി നിങ്ങൾ ചെയ്യേണ്ടത് അതാണ്. CTR തമ്പനയിൽ നല്ല അട്രാക്റ്റീവ് ആക്കി വെക്കണം, വ്യൂ തനിയെ കയറിക്കോളും. ഓക്കെ, അതുപോലെ ടൈറ്റിലും. ഈ രണ്ട് കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇനി മെയിൻ പോയിന്റിലേക്ക് കടക്കാൻ പോവാണ്. ശ്രദ്ധിക്കണം, ഞാൻ ആദ്യം എൻ്റെ അനലിറ്റിക്സ് എടുത്ത് കാണിച്ചു തരാം. ഓക്കെ, അനലിറ്റിക്സ് എടുത്തു കഴിഞ്ഞാൽ തന്നെയാണ് നിങ്ങൾക്ക് കാര്യത്തിന്റെ ഗൗരവം മനസ്സിലാവുള്ളൂ. എന്താന്ന് വെച്ചാൽ ഇവിടെ ഒക്കെ ഡ്രോപ്പ് ഡൗൺ താഴെയാണ്. ഓക്കെ, എൻ്റെ ചാനലിൽ വളരെയധികം കുത്തി പടുവ എങ്ങനെ പറയാം, താഴോട്ടാണ് എല്ലാ കാര്യങ്ങളും കുത്തി താഴോട്ടാണ് ആരോ മാർക്കൊക്കെ കാണുന്നത്. എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ്? ഇതാണ് റീസൺ. എന്തുകൊണ്ടാണ്? അതായത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഫെബ്രുവരി 4-ാം തീയതി വീഡിയോ ഇട്ടിട്ട് ഭയങ്കര ലോങ് ആയിട്ട് ഞാൻ വീഡിയോസ് ഇടാണ്ട് ഫെബ്രുവരി 13-ാം തീയതിയാണ് ഞാൻ വീഡിയോ ഇട്ടിരിക്കുന്നത്. പിന്നെ ഞാൻ ഇട്ടിരിക്കുന്നത് 13 കഴിഞ്ഞ് പിന്നെ ഇവിടെ 16, പിന്നെ ഇവിടെ വന്നിരിക്കുന്നത് 19, പിന്നെ ഇവിടെ 19 കഴിഞ്ഞിട്ട് 20 ഇട്ടു കേട്ടോ, 20 ഇട്ടു. പിന്നെ ഞാൻ ചിന്തിക്കാൻ തുടങ്ങി, 20 കഴിഞ്ഞ പിന്നെ 24 ചിന്തിക്കാൻ തുടങ്ങിയത്. വേറൊന്നുമല്ല, എൻ്റെ വ്യൂ ഇല്ല, എൻ്റെ ചാനൽ Freeze ആവുന്ന അവസ്ഥ എന്താണ്, ഞാൻ കൺസിസ്റ്റൻസി ആയിട്ട് വീഡിയോസ് ഇടുന്നില്ല. ഞാനിവിടെ ചെയ്ത ഏറ്റവും വലിയൊരു തെറ്റ് കൺസിസ്റ്റൻസി ആയിട്ട് വീഡിയോസ് ഇടുന്നില്ല. എൻ്റെ ഫാമിലിക്ക് കൊടുക്കേണ്ട കണ്ടന്റ് എൻ്റെ ഫാമിലി കാണാനൊക്കെ എല്ലാവരും ഉണ്ട്, കൺസിസ്റ്റൻസി ആയിട്ട് കൊടുക്കുന്നില്ല. അപ്പൊ ഈ കൺസിസ്റ്റൻസി ആയിട്ട് കൊടുക്കാണ്ടിരുന്നതിന്റെ മെയിൻ എഫക്റ്റ് ഉണ്ടായത് എന്താണെന്നറിയോ? ഞാൻ പുതിയ യൂട്യൂബിന്റെ അപ്ഡേറ്റ് ഒക്കെ ഇട്ടപ്പോൾ എൻ്റെ ഫാമിലി മെമ്പേഴ്സൊക്കെ ഞാൻ അപ്ഡേറ്റ് ഇട്ടിട്ടുണ്ട്, എൻ്റെ വാട്സപ്പിൽ വന്നിട്ട് ഇതെന്താണ് ഇതെന്താണ്, കാരണം അവരൊന്നും ഈ അപ്ഡേറ്റ് കാണുന്നില്ല. കാരണം അവർക്ക് നോട്ടിഫിക്കേഷൻ പോകുന്നില്ല. അവർക്ക് നോട്ടിഫിക്കേഷൻ പോകുന്നില്ല എന്ന് എനിക്ക് മനസ്സിലായി. ഒരുപാട് പേർക്ക് നോട്ടിഫിക്കേഷൻ പോകുന്നില്ല. എല്ലാവരും എൻ്റെ അടുത്ത് വാട്സപ്പിൽ വന്നിട്ടാണ് ചോദിക്കുന്നത്. ഇപ്പൊ മെഡോൾ ആർട്സിന്റെ പുതിയൊരു അപ്ഡേറ്റ് വന്നു, എല്ലാവരും എനിക്ക് വാട്സപ്പിൽ വന്നിട്ടാണ്. ഞാൻ എന്നിട്ട് പറഞ്ഞു കൊടുത്തു, ഇത് സേവ് ചെയ്യൂ, ഇത് സേവ് ചെയ്യൂ, എല്ലാവരോടും പറഞ്ഞു കൊടുക്കേണ്ട അവസ്ഥയായി. ആർക്കും നോട്ടിഫിക്കേഷൻ പോകുന്നില്ല എന്ന് തോന്നുന്നുണ്ട്. പലവരും സെർച്ച് ചെയ്യാനും കൂടി നോക്കുന്നില്ല, ആ ചാനലിൽ പോയി ഇത് കിട്ടും എന്ന് പോലും ചിന്തിക്കുന്നില്ല. കാരണം വാട്സപ്പ് നമ്പർ അവൈലബിൾ ആണ്, അതുകൊണ്ട് ഇക്കാട് ചോദിക്കാം, ഡയറക്റ്റ് ചോദിക്കാം, ഈ ഒരു ചിന്തയായി എല്ലാവർക്കും. ആരും ചാനലിൽ വന്നിട്ട് വീഡിയോ കാണുന്നില്ല, ആ നോട്ടിഫിക്കേഷൻ പോകാത്തതിന്റെ ഒരവസ്ഥ. അപ്പൊ ഇതൊക്കെ ഉണ്ടായത് എന്താണെന്ന് അറിയോ? നമ്മൾ ഇതിൽ നിന്ന് വിട്ടുനിന്നു, കുറെ കാലം വിട്ടു നിന്നപ്പോ ഇടയിലിടയിൽ ഗ്യാപ്പ് ഇട്ട് ഗ്യാപ്പ് ഇട്ട് വീഡിയോസ് ഇട്ടപ്പോ അതിലോട്ട് എൻഗേജ്മെന്റ് വരാണ്ടായി, വീഡിയോസിന് എൻഗേജ്മെന്റ് വരാണ്ടായപ്പോ അതിന് ഫ്രീസായി. അങ്ങനെയാണ് ഈ ഒരു ചാനലിൽ ഇത്തരത്തിലുള്ള ഈ ഒരു സംഭവം ഉണ്ടായത്. അതിന് അൺഫ്രീസായി, അതായത് Freeze ആയിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടത്? അതാണ് ഞാൻ അടുത്ത ചാനൽ ഹേമാവതി അമ്മയുടെ ചാനലാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഹൈമാവതി അമ്മ. ഓക്കെ, ഹൈമാവതി അമ്മയുടെ ചാനൽ ഞാൻ തന്നെയാണ് മോണിറ്റൈസേഷൻ ചെയ്ത് കൊടുത്തത്. ID verification, tax. ഈ അമ്മയ്ക്ക് ഒന്നും അറിയില്ല, അതുകൊണ്ട് തന്നെ ഞാൻ തന്നെ അമ്മയോട് അങ്ങോട്ട് വിളിച്ചിട്ട് കുറേ എന്നെ പരിശ്രമിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു വയസ്സായ അമ്മയാണ്, ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ട് അമ്മയ്ക്ക് വളരെ സന്തോഷമായി, എൻ്റെ മോൻ വിളിച്ചല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ ഞാൻ മണിപ്പൂരുള്ളപ്പോൾ, ഞാൻ വേറെ സ്ഥലത്തുള്ളപ്പോഴാണ്, ഒരു 3-4 മാസത്തിന് മുമ്പ് നടന്ന സംഭവമാണ്. ഞാനപ്പോൾ അമ്മയുടെ റെക്കോർഡൊക്കെ ചെയ്തു, അമ്മ ഇട്ടോ വീഡിയോസ് കിട്ടോ എന്നൊക്കെ പറഞ്ഞ് ഞാനത് ഇടാൻ നിന്നില്ല. ഇനി എന്തോ കുഴപ്പമില്ല, അത് അമ്മയുടെ സമ്മതമൊക്കെ കിട്ടിയതാണ്. എന്നിരുന്നാലും ഈ ഒരു അവസരത്തിൽ ഈ അമ്മയുടെ ചാനൽ ഞാൻ അനലിറ്റിക്സ് കാണിച്ചു തരികയാണ്. അമ്മയ്ക്ക് ഇപ്പോൾ $125 ആയിട്ടുണ്ട്. ബാങ്ക് ഡീറ്റെയിൽ എല്ലാ കാര്യങ്ങളും ഞാൻ അപ്രൂവലാക്കി എല്ലാം ഓക്കെ ആയി കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത മാസം അമ്മയ്ക്ക് പേയ്മെന്റ് കിട്ടും. ഈ അമ്മ ഈ വയസ്സായ കാലത്തും യൂട്യൂബിൽ നിന്ന് ഏണിങ്സ് ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് അമ്മയുടേതായിട്ടുള്ള കഴിവിൽ. എന്താണ് ഈ ചെടികളെ കുറിച്ച്, എങ്ങനെ കൃഷി, എങ്ങനെ എന്താണ് തക്കാളി കൂടുതൽ ഉണ്ടാക്കുക, എങ്ങനെ വിത്ത് പാകിയിട്ട് മുളപ്പിക്കുക, അങ്ങനെ ഒട്ടനവധി കണ്ടന്റാണ് ഈ ചാനലിലുള്ളത്. അപ്പൊ ഈ ഒരു അമ്മയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഒരു ദിവസം എത്ര വീഡിയോസ് ഇടുന്നു ഇവിടെ നോക്കൂ. ഒന്ന്, കൺസിസ്റ്റൻസി ആയിട്ട് വീഡിയോസ് ഇടുന്നു. രണ്ട്, ഒരു ദിവസം തന്നെ ഷോർട്സും ലോങ്ങും ഇടുന്നു. ഇവിടെ നോക്കൂ, 3 വീഡിയോ, 2 വീഡിയോ. ഇവിടെ നോക്കൂ, ഓരോ ഡേറ്റിനും ഇവിടെ വീഡിയോസ് ഇത്തരത്തിൽ വന്നുകൊണ്ടേയിരിക്കുന്നു. 3 വീഡിയോ, 3, 5 വീഡിയോ, 5 വീഡിയോ ഒക്കെ ഇട്ടിരിക്കുന്നു കണ്ടോ. അതായത് 13-ാം തീയതിയാണ്, 13-ാം തീയതി തന്നെ കണ്ടോ ഇവിടെ 5 വീഡിയോ. അപ്പൊ ഇവിടെ എന്താന്ന് വെച്ചാൽ ഈ അമ്മ ഓരോ ദിവസങ്ങളും ഇടവേള ഇല്ലാണ്ട് ഒരു ദിവസം പോലും വിടാതെ കണ്ടോ വീഡിയോസ് ഇടുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു ദിവസം തന്നെ കുറെ വീഡിയോ ഇടുന്നുണ്ട്, ലോങ് ഇടുന്നുണ്ട്, ഷോർട്സ് അമ്മയ്ക്ക് ആവുന്ന പോലെ ചെയ്യുന്നുണ്ട്. അമ്മ കൂടുതൽ വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പൊ ഇത് ഞാൻ പറയാൻ കാരണം, നിങ്ങൾ ഒരുപാട് വീഡിയോസ് ഇട്ടില്ലെങ്കിലും ഒരു വീഡിയോ എങ്കിലും ഇടാൻ നോക്കുക. ഷോർട്സിൽ കൂടുതൽ ഫോക്കസ് ചെയ്തിട്ട് കാര്യമില്ല, ലോങ്ങിൽ ഫോക്കസ് ചെയ്യുക. ലോങ് നമ്മുടെ ഫാമിലി, സബ്സ്ക്രൈബ്സ് ഫാമിലി കൂടുതൽ നമ്മുടെ ലോങ് വീഡിയോ കണ്ടിട്ട് വന്നവരാണെങ്കിൽ അവർക്ക് അത് കൊടുക്കുന്നതാണ് അഭികാമ്യം. എന്നിട്ട് നിങ്ങൾ ഷോർട്സ് ഇട്ടോളൂ. ഷോർട്സ് ഇടണം, ഇടണ്ടെന്നല്ല, പക്ഷെ ഏറ്റവും കൂടുതൽ ഫോക്കസ് കൊടുക്കുന്നത് ലോങ്ങിലോട്ടാണ് കേട്ടോ. ലോങ്ങിലോട്ട് കൊടുക്കുന്നതാണ് ഏറ്റവും കൂടുതൽ അഭികാമ്യം. അപ്പൊ ലോങ് നിങ്ങൾ ഫോക്കസ് ചെയ്യുക. ഷോർട്സിലാണ് ഇനി നല്ല റീച്ച് വെച്ച ഷോർട്സ് തന്നെ ഫോക്കസ് ചെയ്തോളൂ, കുഴപ്പമില്ല. പക്ഷെ രണ്ടും നന്നായിട്ട് ഈക്വലായിട്ട് കൊണ്ടുപോകാൻ നോക്കുക. ഇപ്പൊ KL bro ഷോർട്സിലാണ് നന്നായിട്ട് മില്യൺ കണക്കിന് സബ്സ്ക്രൈബറൊക്കെ കിട്ടിയത്. പക്ഷെ അദ്ദേഹം ലോങ്ങും ഇടുന്നുണ്ട്. ലോങ് ഇടുന്നത് അതിൽ ആ ഒരു ഫാമിലി, നമ്മുടെ ഇപ്പോൾ കേരളത്തിലുള്ളവരൊക്കെ ആകുമ്പോൾ ആ ഒരു ഫാമിലി ഈ ലോങ് വീഡിയോ കാണാനും അവരുടെ കുടുംബത്തെ കാര്യങ്ങളെല്ലാം അറിയാനൊക്കെ ആഗ്രഹിക്കും. ഷോർട്സ് എന്ന് പറഞ്ഞാൽ അനദർ സംസ്ഥാനങ്ങൾ, മറ്റുള്ള കൺട്രീസുകളെല്ലാം കാണുന്നത് ഷോർട്സ് ആയിരിക്കും. കാരണം അവർക്ക് ഭാഷ അറിയാത്തതുകൊണ്ട്. ഇപ്പൊ യൂട്യൂബ് ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന രീതിയിലൊക്കെ മാറി AIന്റെ സഹായത്തിലൂടെ. അതുകൊണ്ട് ഭാഷ ഒരു പ്രശ്നമല്ല. നമ്മളിപ്പോൾ എന്ത് മലയാളം സംസാരിച്ചാലും അവർക്കത് ഇംഗ്ലീഷിൽ കിട്ടും. അതുകൊണ്ട് അതൊരു പ്രശ്നമല്ല. അപ്പൊ ലോങ്ങും ഷോർട്സും നമ്മൾ ഇടാൻ നോക്കുക കേട്ടോ. അപ്പൊ ഈ അമ്മയുടെ ചാനൽ നല്ല രീതിയിൽ ഗ്രോ ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ഗ്രോ ചെയ്യാൻ വേണ്ടി ഈ അമ്മ ചെയ്യുന്നത് കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇവിടെ മെയിൻ ആയിട്ട് നമ്മൾ നമ്മുടെ ഓഡിയൻസ് കിട്ടിക്കഴിഞ്ഞാൽ എത്ര ആയിക്കോട്ടെ, നിങ്ങൾക്ക് 50ഓ 100ഓ എത്ര ഓഡിയൻസ് ആണെങ്കിലും അവരെ വെച്ച് എൻഗേജ്മെന്റ് ചെയ്യാൻ നോക്കണം. അവരെ വെച്ച്, അല്ലാണ്ട് മറ്റുള്ള എങ്ങനെ പറയാം, അവനവന്റെ പാത്രത്തിൽ നോക്കാണ്ട് ആരാന്റെ പാത്രത്തിൽ എന്തുണ്ട് എന്ന് നോക്കണ അവസ്ഥ വിടുക.
അങ്ങനെ നിങ്ങൾ ചിന്തിക്കേണ്ട. എൻ്റെ പാത്രത്തിൽ എനിക്ക് എന്ത് കിട്ടുന്നുണ്ട് എന്ന് ചിന്തിക്കുക. ഇതിനെ നമ്മൾ അധികരിപ്പിക്കാൻ വേണ്ടി എന്താ ചെയ്യേണ്ടത് അത് ചിന്തിക്കുക. അല്ലാണ്ട് അവിടെ ഇവിടെ അസൂയ വെച്ചിട്ടും അവനിക്ക് കൂടുതൽ റീച്ച് കിട്ടുന്നുണ്ട്, അവൻ എൻ്റെ പോലെ തന്നെ കണ്ടന്റ് അല്ലേ ഇടുന്നത്, എന്നിട്ട് അവർക്ക് റീച്ച് ഉണ്ട്, അങ്ങനെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. സോഷ്യൽ മീഡിയയിലാണ് ആരും ആരുടെ കയ്യിലും പിടിച്ചിട്ടില്ല. നീ ചെയ്യേണ്ട പറഞ്ഞിട്ട് ആരും ആരുടെ കയ്യിലും പിടിച്ചു വെച്ചിട്ടില്ല. നിന്റേതായിട്ടുള്ള കഴിവ് നീ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിനക്ക് രക്ഷപ്പെടാൻ പറ്റും. ആ കഴിവ് എന്ന് പറയുന്നത് നീ സ്വയം മോട്ടിവേറ്റ് ആയി നീ തന്നെ കണ്ടെത്തി നീ തന്നെ നല്ല നല്ല കണ്ടന്റ് ക്വാളിറ്റി എല്ലാം നമ്മൾ ടിപ്സും ട്രിക്സും ഒക്കെ പറഞ്ഞു തരുന്നുണ്ട്. ഈ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത്തരത്തിൽ വിട്ടു നിന്ന് കഴിഞ്ഞാൽ ചാനലിന്റെ ഈ യൂട്യൂബിന്റെ അൽഗോരിതം നമ്മുടെ വീഡിയോസ് അപ്പ് ചെയ്യിക്കില്ല. മറ്റുള്ള ഇത്തരത്തിൽ കണ്ടന്റ് ആഗ്രഹിക്കുന്നവരുടെ മുന്നിലേക്ക് നമ്മുടെ വീഡിയോ കൊണ്ടുപോകില്ല. കാരണം ഇവർക്കേ സ്ഥിരതയില്ല, ഇവന്റെ വീഡിയോ എന്തിന് ഞാൻ കൊണ്ടുപോകണം. യൂട്യൂബിൽ ഒരുപാട് പേര് ഇതിൽ കയറാൻ നോക്കുന്നുണ്ട്. അവരുടെ നിരന്തരം പരിശ്രമിക്കുമ്പോൾ അവരുടെ വീഡിയോ മറ്റുള്ളവരുടെ മുന്നിലേക്ക് ഹോം പേജിലേക്ക് കൊണ്ടുപോകും. നമ്മുടെ അവിടെ തഴയപ്പെടും. എന്തുകൊണ്ടാണ് തഴയപ്പെടുന്നത്? നമ്മൾ പരിശ്രമിക്കുന്നില്ല. നമ്മൾ കുറച്ച് വ്യൂ കിട്ടുമ്പോഴേക്കും നമ്മൾ വിചാരിച്ചു ആ ഇനി പതുക്കെ പതുക്കെ ഇടാം, അല്ലെങ്കിൽ ഇപ്പൊ എനിക്ക് സമയമില്ല, ഞാൻ കുറച്ച് തിരക്കിലാണ്, ഞാൻ എൻ്റെ സമയത്തിന് ഇടാം, ഇങ്ങനെയൊക്കെ വിട്ടു നിൽക്കുമ്പോൾ അവിടെ വരുന്ന മാറ്റമാണ് ഈ ഒരു വ്യൂ കുറയുന്നത്, Freeze ആവുന്നത്, ഇങ്ങനെയുള്ളതൊക്കെ സംഭവിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഓഡിയൻസ് റിട്ടൻഷൻ അധികരിക്കണം, തമ്പനിയിൽ ടൈറ്റിൽ ശ്രദ്ധിക്കണം, കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യണം. ഒരിക്കലും മറക്കാത്ത ഒരു കാര്യമാണ് കൺസിസ്റ്റൻസി. അല്ലെങ്കിൽ നമ്മുടെ ചാനൽ ഇതുപോലെ ഇരിക്കും, ഇത്തരത്തിൽ വ്യൂ വളരെ കുറവ്, എല്ലാം കുറവായിരിക്കുകയാണ്. അപ്പം ഞാൻ കൺസിസ്റ്റൻസി ആയിട്ട് തന്നെ വീഡിയോസ് ഇടാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം ഞാൻ എന്തായാലും ഇത് അപ്പാക്കി കൊണ്ടുവരേണ്ടത് എൻ്റെ ചുമതലയാണ്. അതുകൊണ്ട് എൻ്റെ ഓഡിയൻസിന് വീണ്ടും യൂട്യൂബിൻ്റെ കണ്ടന്റും യൂട്യൂബിൻ്റെ ട്രിക്സും ടിപ്സും എല്ലാം എനിക്ക് അധികരിച്ച് കൊടുക്കേണ്ടതുണ്ട്. എൻ്റെ കണ്ടന്റ് ഇങ്ങനെ കൊടുത്താലേ എനിക്ക് എൻ്റെ ചാനലിനെ ഗ്രോ ചെയ്ത് കൊണ്ടുവരാൻ സാധിക്കുള്ളൂ. അപ്പോൾ അതിന് ഞാൻ തന്നെ പരിശ്രമിക്കണം. ഞാൻ വല്ല ആരുടെ അടുത്തെങ്കിലും പോയി പരാതി, ഇപ്പോൾ എൻ്റെ അടുത്ത് എല്ലാവരും വന്നിട്ട് വ്യൂ ഇല്ലൊക്കെ Freeze ആയിക്ക, ചാനൽ ചെക്ക് ചെയ്യുക, സെറ്റിങ്സ് ഒക്കെ, ഞാൻ ആരോട് പോയി പരാതിപ്പെടും? അപ്പോൾ ഞാൻ അതിനുള്ള സൊല്യൂഷൻ കണ്ടെത്തും, അത് എൻ്റെ ഫാമിലിയായിട്ട് ഷെയർ ചെയ്യും. അതാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. വീഡിയോ ഏകദേശം 15 മിനിറ്റോളം ഉണ്ട്. ഞാൻ ഒരിക്കലും നിങ്ങളുടെ സമയം കളയണം പറഞ്ഞിട്ടല്ല, ഈ ഒരു അറിവ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതാണ്. ഇത് തീർച്ചയായിട്ടും അറിഞ്ഞാലേ നമ്മൾ യൂട്യൂബിൽ സക്സസ് ആവുള്ളൂ. ഒരാൾ നമ്മുടെ കൈ പിടിച്ചിട്ട് സക്സസ് ആക്കാൻ വേണ്ടി കൊണ്ടുവരില്ല. പക്ഷേ നമ്മൾ സ്വയം കണ്ടെത്തണം നമ്മുടെ പാത ഏതിലോട്ടാണ് പോകുന്നത്, നമ്മൾ സക്സസ് ആവേണ്ടത് ഏത് വഴിയാണ്, എല്ലാം നമ്മളാണ് കണ്ടെത്തേണ്ടത്. തീർച്ചയായിട്ടും നമ്മളെ കൊണ്ട് സാധിക്കും, നമ്മൾക്കേ സാധിക്കുകയുള്ളൂ. ഈ ഒരു ചിന്താഗതിയോട് കൂടിയിട്ട് നമ്മൾ ചാനലിൽ പ്രവർത്തിക്കുക, വിജയം സുനിശ്ചിതമായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കില്ലല്ലോ. നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ലൈക്ക് ചെയ്യാത്തവർ ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതുപോലെ യൂട്യൂബ് ടിപ്സും യൂട്യൂബിന്റെ അപ്ഡേറ്റ് ഒക്കെ പെട്ടെന്ന് നമ്മുടെ ചാനലിൽ ലഭിക്കുന്നതായിരിക്കും. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.